മുസ്ലിമാന്ന് പറഞ്ഞ അതേപടി അംഗീകരിച്ചുകൊണ്ട് അതനുസരിച്ച് ജീവിക്കുന്നവന് ജീവിതചര്യ മാറ്റം വരുത്തിക്കൊണ്ട് യഥാർത്ഥ ഇസ്ലാമായി ജീവിക്കുന്നവനാണ് മക്കേലൊക്കെ ചുമ്മാ കയറി ചെല്ലെന്ന് മനസ്സിലായോ അങ്ങോട്ട് ചെന്ന കേ ഞാൻ ഈയിടെ അവിടെ പോയപ്പോ ജിന്താണ് അപ്പൊ പേട്ട നമ്മൾ എന്തിക്ക് പോവാന്ന് പറയും എന്തിനു പോവാ ഞാൻ ഉമ്പറയ്ക്ക് പോവാന്നുള്ളു വളരെ വലിയ സന്തോഷം പലർക്കും പക്ഷേ ഉമ്പറയ്ക്കൊന്നും നമ്മളെ ഒന്നും അങ്ങോട്ട് കേറ്റൂല വല്ല താണീ കയറാൻ പറ്റൂല കേറുന്നെങ്കിൽ ഇവിടെ മലപ്പുറം വരെ ഒന്ന് പൊന്നാനി വരെ വരേണ്ടി വരുവുള്ളൂ ഞാൻ അതറിയില്ലാത്ത മുസ്ലിങ്ങളുണ്ട് ഒന്ന് ആലോചിച്ചു അതാണെന്റെ പ്രശ്നം ഞാൻ പറഞ്ഞു കൊടുത്ത് ഇടൈ നമ്മളങ്ങോട്ട് കേറ്റില്ല അതിന്റെ അടുത്തോടൊക്കെ ഇങ്ങനെ വാങ്ങി വാങ്ങി നടക്കാം അടുത്തോട്ട് കേറ്റില്ല ഞാന് ഇസ്ലാം മതവിശ്വാസത്തെ പറ്റി പറയുമ്പോൾ വർഗീയത പറയുകയില്ല തെറ്റിതിരിക്കരുത് ഒരു മനുഷ്യൻ അമ്മയുടെ യുദനത്തിൽ ജനിക്കുമ്പോൾ മുതൽ അവൻ ഭരിച്ച് അവനിലേക്ക് നാഹുവിലേക്ക് ചെല്ലുന്ന നിമിഷം വരെ അവൻ എന്ത് ചെയ്യണമെന്ന് എഴുതി എഴുതിവെച്ചിരിക്കുന്ന പരിശുദ്ധ പുസ്തകമാണ് ഖുറാൻ അതനുസരിച്ച് ജീവിക്കുന്നവനാണ് ഇസ്ലാം മതവിശ്വാസി അവൻ ഒരിക്കലും മോശമാകാൻ കഴിയില്ല എന്ന് മാത്രമല്ല അവൻ ഒരിക്കലും വർഗീയവാദിയാവാൻ കഴിയില്ല ദിതിരിമേലി നാഹു അനേ വിസത്തിൽ വിശ്വാസമർപ്പിക്കുന്നവന് നീ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പിൽ എടുത്തും വലത്തും മുമ്പിലും പിറകിലുമുള്ള നാൽപ്പത് കുടുംബങ്ങളിൽ ആരെങ്കിലും ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ നിനക്കും ഭക്ഷണം കഴിക്കാൻ അവകാശമില്ല ആ ഭക്ഷണം ഖറാവാണെന്ന് പ്രഖ്യാപിച്ച നബി നബിതിരിവേലിയുടെ പ്രബോധനങ്ങൾ അനുസരിച്ച് ജീവിക്കുന്ന ഇസ്ലാം മതവിശ്വാസികൾ എങ്ങനെ വർഗീയവാദികളാവും എനിക്കറിയില്ല നിന്റെ ഇടത്തും വലത്തും മുമ്പിലും പറയലൊക്കെ നാൽപ്പത് കുടുംബം നൂറ്റിയേറു വീട് നോക്കാൻ പറയപ്പോ അതിനകത്ത് ആണോ നോക്കാൻ പറഞ്ഞില്ല ആ കുടുംബങ്ങൾ ആ കുടുംബത്തിൽ ആര് താമസിച്ചാൽ ആരാണ് അവിടെ വസിക്കുന്നതെങ്കിലും അവൻ ഭക്ഷണം കഴിക്കാതെ നീ കഴിക്കരുതെന്ന് പറയ നീ സക്കാത്ത് കൊടുക്കണം അന്ത്യപ്രസംഗത്തിൽ വളരെ ശക്തമായി പറഞ്ഞ അഞ്ച് കാര്യങ്ങൾ ഒന്ന രണ്ടത്താണേക്ക് ചിരി വരുന്നത് സക്കാത്ത് കൊടുത്തില്ലെന്ന് തോന്നുന്നു രണ്ടത്താണി കൊടുക്കും ഞാൻ കളിയാക്കിയതാ കേട്ടോ അതായി സക്കാത്ത് കൊടുക്കാതിരിക്കാൻ കഴിയില്ല ആ സക്കാത്താണ് ലോകത്തിലെ ആദ്യത്തെ സോഷ്യലിസം അതുകൂടെ അറിഞ്ഞിരിക്കണം രണ്ടര ശതമാനം കൊടുത്തിട്ട് അവൻ മിണ്ടാതെ കുത്തിയിരുന്ന് അടുത്ത വർഷം എന്റെ അന്താഹുവേ തൊണ്ണൂറ്റിയേഴര ഉണ്ടെന്ന് പറഞ്ഞാൽ അതിന്റെ രണ്ടര കൊടുക്കേണ്ടി വരും മനസ്സിലായില്ലേ അത് മസ്റ്റാണ് സക്കാത്ത് കൊടുത്തിരിക്കണം സക്കാത്ത് കൊടുക്കാത്തവൻ ഇസ്ലാമാണെന്ന് പറഞ്ഞു റോഡിൽ ഇറങ്ങണ്ട അത് തന്നെ എന്ന് പറയുന്നത് പാവപ്പെട്ടവന്റെ അവകാശമാണ് എന്ന് പറഞ്ഞിരിക്കുകയാണ് ഒളിച്ചു വെക്കണ്ട ദീർഘിപ്പിക്കുന്നില്ല നിങ്ങൾ കഴിഞ്ഞ നാൽപ്പത്തിയൊന്ന് ദിവസമായി ഈ കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയിൽ ജനസമൂഹത്തിന് വികാരം മാനിച്ചുകൊണ്ട് വളരെ ആത്മാർത്ഥമായി ജനങ്ങളുമായി സംവാദത്തിൽ ഏർപ്പെട്ടുകൊണ്ട് പാർട്ടിയെ ശക്തിപ്പെടുത്താൻ പാർട്ടിയെ ഒരു ജനകീയ പ്രസ്ഥാനമാക്കി ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാനുള്ള ശ്രമമാണ് നടത്തിയത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു അസ്തിത്വം തീർത്ത ഹരിത ശക്തി മറ്റേ ഹരിത അല്ല കേട്ടോ അതൊക്കെ കള്ളഹരിതാ മനസ്സിലായില്ല ഒരു കരുതുമില്ല മറ്റേതാ അത് ഞാൻ ക്ഷമിക്കുക വിടുക ഞാൻ അന്നും ചോദിച്ചു ഹരിതം എന്ന് പറഞ്ഞ രണ്ടത്താണിയെക്കാൾ കൂടി ഹരിതമുള്ളൂ മുസ്ലിം ലീഗിനേക്കാൾ കൂടി ഹരിതം എവിടെ അല്ല പിന്നെ കേരള കോൺഗ്രസ് ആണ് കൃഷിക്കാരനെങ്കിലും പറയാം പച്ചയാണല്ലോ അല്ലാതെ ഹരിതം എവിടെ ആയിരിക്കുന്നു ഹരിതമൊക്കെ ഇവിടെ തന്നെ അത്രയേ ഉള്ളൂ ആ ഹരിത ശക്തി നല്ലവരായി നാൽപ്പത്തിയൊന്ന് ദിവസം നിങ്ങളെ ഞാൻ അഭിനന്ദിക്കുന്നു അതുപോലെ തന്നെ മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പേൽ ചെളി വരുന്നു വന്ന് തെറിച്ചു വീഴുമ്പോൾ അതിനെ തടഞ്ഞു നിർത്തിക്കൊണ്ട് അതിന്റെ മഹത്വം ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ യൂത്ത് ലീഗിന്റെ നേതാക്കന്മാരും പ്രവർത്തകരും നടത്തുന്ന ശ്രമം ഞാൻ വളരെ ആത്മാർത്ഥമായി നോക്കിക്കാണുന്നു ഇന്നും യൂത്ത് ലീഗിന്റെ പ്രവർത്തകരുടെ ആത്മാർത്ഥമായ പ്രവർത്തനങ്ങളാണ് ഈ സമ്മേളനം എന്ന് എനിക്കറിയാം അതുകൊണ്ട് തന്നെയാണ് വന്നത്